രാമേശ്വരം കോവിലിനകത്ത് ഒരു അമ്പലത്തിനകത്ത് പോകുന്ന ഒരു വഴിയാണ്. അതായത് ധാരാളം ആൾക്കാരുള്ള സമയത്ത് ഈ ക്യൂ നിൽക്കുന്ന ഒരു കൗണ്ടറാണ്, അതുവഴിയാണ് നമ്മൾ പോകുന്നത്. ഇരുവശത്തും ചപ്പുകൾ ചവറുകൾ കൊണ്ട് നിറഞ്ഞ് കിടക്കുന്നു. ഇവിടെ ധാരാളം പേര് ഇവിടെ ഭിക്ഷയ്ക്കായിട്ടിരിക്കുന്നുണ്ട്. പക്ഷെ ആരും കൈ നീട്ടുന്നില്ല. ഒരുപാട് പേര് സ്വാമിമാരിരിക്കുന്നുണ്ട്. ഒന്നും വൃത്തിയാക്കാതെ വേണ്ട, ഇത് രണ്ട് സൈഡുകളിലും അത്രയും ചവറെല്ലാം കൊണ്ട് ആകെ വൃത്തികേടായിട്ട് കിടക്കുന്ന ഒരു പ്രദേശമാണ്. ഇഷ്ടംപോലെ സ്വാമിമാർ ഒക്കെ ധാരാളമുണ്ട്. പക്ഷെ ഒരാൾ പോലും നമ്മളെ മുന്നിൽ കൈ നീട്ടുന്നില്ല. എല്ലാവരും ഇരിപ്പുണ്ട്. കുറേ ആൾക്കാർ പോയിട്ട് വരുന്നവരുണ്ട്. നമ്മളിപ്പോൾ പോകുന്ന വഴിയാണ്. ഇവിടെ നിന്ന് കുറച്ച് ദൂരം പോയിട്ട് അതിന്റെ അടുത്ത് പോകുമ്പോഴത്തേക്ക് ഒരു അവിടെ ചെരുപ്പൊക്കെ ഇടാം നമുക്ക്. അത് കഴിഞ്ഞിട്ട് അതിനകത്ത് അവിടെ ഒരു വാതിലുണ്ട്. ആ വാതിൽ വഴിയാണ് നമ്മൾ ഉള്ളിലേക്ക് കടക്കുന്നത്. ഇതിന്റെ ഈ രാമേശ്വരത്തിന്റെ ഈ നമ്മൾ നടന്നു പോകുന്ന തന്നെ കുറച്ച് മുന്നോട്ട് പോകുമ്പം അതിന്റെ കിഴക്കോട്ടുള്ള ഭാഗത്താണ് കടൽ. ഈ കാണുന്ന അവിടെ നിന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് റൈറ്റിൽ പോകുമ്പോഴാണ് ഇവിടുത്തെ പ്രധാന കടൽ. കടലിലൊക്കെ നമുക്ക് എപ്പോഴും ഇറങ്ങി കുളിക്കുകയൊക്കെ ചെയ്യാം. നല്ല അത്ര താഴ്ചയൊന്നും ഉള്ളിലോട്ടില്ല. ഉള്ളിൽ കയറുമ്പോൾ അതായത് കണ്ട അത്യപൂർവമായ നമുക്കൊരിക്കലും വിശ്വസിക്കാൻ കഴിയാത്ത അത്ര രീതിയിലാണ് ഈ രാമേശ്വരത്തിനകത്തുള്ള ഈ നിർമ്മിതി. ഇത് ഇവർ എങ്ങനെ ഇത് പണിഞ്ഞെടുത്തെന്നാണ്. അതായത് എത്രയോ നൂറ്റാണ്ടുകൾ മുമ്പുള്ളൊരു ക്ഷേത്രമാണ് ഈ രാമേശ്വര ക്ഷേത്രം. നമ്മുടെ തിരുവനന്തപുരത്തുള്ള പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ എത്രയോ ഇരട്ടി വലുതാണ്. ഓരോ തൂണുകൾ തന്നെ കണ്ടാൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ അന്തം മുട്ടും. കാരണം അന്നത്തെ കാലത്ത് ഈ രാമേശ്വരം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ മധുര കഴിഞ്ഞിട്ട് ഒരു കുറച്ച് ദൂരം പോയിട്ട് അവിടെ നിന്ന് ഒരു ദ്വീപിലാണ് ശരിക്കും പറഞ്ഞാൽ രാമേശ്വരം. ഒരു കടലിനകത്തുള്ള പാലം ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇന്ന് ജനങ്ങൾ കൂടുതലും പോകുന്നത്. പണ്ട് കാലത്ത് നമ്മൾ വള്ളത്തിലൊക്കെ പോകാൻ പറ്റുള്ളൂ, അല്ലാതെ ഒന്നും ഈ രാമേശ്വരത്ത് പോയി എത്താൻ പറ്റുമൊന്നുമില്ല. അപ്പോൾ അത്രയും ആ കാലത്ത് ഈ ഇത്രയും വലിയ ഒരു ക്ഷേത്രം പണിയുക എന്ന് പറഞ്ഞാൽ അത് ഒരു ഭയങ്കര സംഭവം തന്നെയാണ്. ഇതിനകത്ത് പോയിട്ട് ഓരോ തൂണ് കണ്ട് സത്യം പറഞ്ഞാൽ ആർക്കായിരുന്നാലും ഇത് അന്തം മുട്ടും. ആര് കണ്ടാലും ശരിയാണ്. ഇവിടുത്തെ തൂണുകൾ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തെക്കാൾ എത്രയോ മടങ്ങ് എത്രയോ വലിയ വലിയ തൂണുകളും ഇതുപോലുള്ള കണ്ട വലിയ കാണാനെല്ലാം ഭംഗി, നല്ല ഭംഗിക്ക് പെയിൻ്റൊക്കെ അടിച്ച് നല്ല അടിപൊളിയായിട്ട് വെച്ചേക്കുന്ന ഒരു സ്ഥലമാണ്. അത് ശ്രീരാമൻ സീതയെ അപഹരിച്ചുകൊണ്ട് രാവണൻ പോയ സമയത്ത് ഇവിടെ വന്ന് ഇവിടെ ശരിക്കും പറഞ്ഞാൽ ശ്രീരാമൻ പ്രതിഷ്ഠ നടത്തിയ ഒരു ക്ഷേത്രം, നേരിട്ട് പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രമായിട്ടാണ് രാമേശ്വരം അറിയപ്പെടുന്നത്. നമ്മുടെ ഹിന്ദുക്കൾ ഈ കാശി യാത്ര കഴിഞ്ഞിട്ട് ശരിക്കും പറഞ്ഞാൽ കാശിയിൽ പോയിട്ട് തിരിച്ച് ഈ രാമേശ്വരത്ത് വന്നെങ്കിൽ മാത്രമേ നമുക്കതിനുള്ള ഫലം കിട്ടുകയുള്ളൂ. ഇത് കണ്ടോ, ഇത് കണ്ടാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. അത്ര രീതിയിൽ ഇതൊക്കെ എങ്ങനെയാണ് അവർ ഇവിടെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചതെന്ന് അക്കാലത്ത്. അതായത് അറിയാമല്ലോ, അന്ന് ഇന്നത്തെ പോലെ ടെക്നോളജി ഒന്നും ഇല്ലാത്തൊരു കാലത്താണ് ഇത് പണിഞ്ഞേക്കുന്നത്. ഇന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലാണ് ഈ രാമേശ്വരം ഈ ക്ഷേത്രം പണിഞ്ഞിരിക്കുന്നത്. അത് ആര് കണ്ടാലും ഒരു അത്ഭുതം തന്നെയാണ്. പക്ഷേ ഇത് ഇവിടെ വരണവർക്ക് അതിനെക്കുറിച്ച് മനസ്സിലാവുള്ളൂ. വന്ന് കാണണം. ഈ കാണുമ്പോൾ ഇതിനകത്ത് കയറി ഞാൻ നേരത്തെ കണ്ടില്ല, അതുപോലെ അകത്തെ പോലെ നിർമ്മിതികളെന്ന് പറഞ്ഞാൽ പറയാതിരിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് സൂപ്പറാണ്. ഇതിൻ്റെ ഒരു മെയിൻ കവാടമാണ് അത് കാണുന്നത്. നമ്മളവിടെ നിന്ന് കുളിച്ചിട്ട് അവിടെ ഒരു 22 കിണറുണ്ട്. 22 കിണറിൽ കുളിച്ചിട്ട് ദാ ഇവിടെ വന്നിട്ട് ഇവിടെ ഒരു വസ്ത്രം മാറുന്ന സ്ഥലമൊക്കെ ഉണ്ട്. ഞങ്ങൾ അതിൻ്റെ അടുത്താണ് ഇവിടെ ഇരിക്കുന്നത്, കണ്ടില്ലേ? ഇവിടെ വസ്ത്രം മാറുന്ന സ്ഥലമുണ്ട്. ഇവിടെ നമുക്ക് 25 രൂപ കൊടുത്താൽ ഒരാൾക്ക് 25 രൂപ. അപ്പോൾ അവിടെ നിന്ന് ഒരാൾ ഒരു കയറ് തൊട്ടിയായിട്ട് വന്നിട്ട് അതൊന്ന് ഈ 22 കിണറിൽ നിന്ന് നമുക്ക് വെള്ളം കോരി തലയിൽ കുറേശ്ശെ ഒഴിച്ച് തരും. അല്ലാതെ ഗ്രൂപ്പായിട്ട് വന്നിട്ട് ഒരുമിച്ച് എടുക്കുന്ന അതിന് സ്പെഷ്യലായിട്ട് ഒഴിച്ച് തരുന്ന ആൾക്കാരുമുണ്ട്. സ്പെഷ്യലായിട്ട് ക്യാഷ് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇത്രയും ഭയങ്കരപ്പെട്ട ക്ഷേത്രം ഈ ദ്വീപിൽ നിർമ്മിക്കണമെന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര സംഭവമാണ്. ഞങ്ങൾ തൊഴുതൊക്കെ ദാ ഇറങ്ങി ഇങ്ങനെ നല്ല പുറത്ത് വന്ന് ദാണ്ട് ഇവിടെ വന്ന് ഇവിടെ വെളിയിറങ്ങുമ്പോൾ നെറ്റിയിൽ കുറിയിടാൻ വേണ്ടി തന്നെ ആൾക്കാരുണ്ട്, പളനിയിലുള്ളവർ. അപ്പോൾ അവിടെ നിന്ന് ചായ, ഞങ്ങളവിടെ കോഫിയും ചായയെല്ലാം കുടിച്ച് ഞങ്ങൾ അവിടെ നിന്ന് കടൽ തീരത്തൊക്കെ പോയി. കടൽ തീരത്ത് പോയി ഞങ്ങൾ ഇവിടുന്ന് പറഞ്ഞില്ലേ ചായയെല്ലാം കുടിച്ചിട്ട് ദാണ്ട് അവിടെ വന്ന് ഇവിടെ ഒരുപാട് കടകളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ നമ്മളൊന്ന് കറങ്ങി ഒക്കെ നോക്കി ഇത് മാലകളും അതൊക്കെ വാങ്ങിച്ച് അവിടെ നിന്ന് നേരെ റിക്ഷ ഉണ്ട്. റിക്ഷയിൽ ഇങ്ങനെ സൈക്കിൾ, പഴയ സൈക്കിള് ചവിട്ടുന്ന നമ്മുടെ ഏരിയയിലൊക്കെ ഇപ്പോൾ ആക്രിക്കാരന്മാരെ കൊണ്ടുപോകണം. അതിൽ അവിടെയും ഇങ്ങനെ ആൾക്കാരെ കൊണ്ടുപോയിട്ട് ക്യാഷ് വാങ്ങിക്കുന്നുണ്ട്. അങ്ങനെ ആൾക്കാർ ജീവിക്കുന്നുണ്ട്.